Power of word manifestation അഥവാ വാക്കുകളുടെ മാനിഫെസ്റ്റേഷൻ പവറിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് മാനിഫെസ്റ്റേഷനെ നിയന്ത്രിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അതിൻ്റെ പവറിനെ കൂട്ടാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പായി സോഷ്യൽ മീഡിയ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഇതിലെല്ലാം തന്നെ നമ്മൾ 98% കാണുന്നത് നെഗറ്റീവായ കാര്യങ്ങളാണ്. പലപ്പോഴും കോമാളിത്തരങ്ങളും വിഡ്ഢിവേഷം കെട്ടിയ വീഡിയോസ് എല്ലാം തന്നെ നമ്മൾ കാണുകയും അതിനെ നെഗറ്റീവായിട്ടുള്ള കമൻസ് രേഖപ്പെടുത്താറുണ്ട്. സത്യത്തിൽ ഇതെല്ലാം തന്നെ മാർക്കറ്റിങ്ങിൻ്റെ ഒരു തന്ത്രമാണ്. അതായത് നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ റീച്ച് വരുന്നത് ഇതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ട്രോളാനും നെഗറ്റീവായിട്ടുള്ള കമൻസ് പറയാനും ആളുകളുണ്ട്. ലോകത്ത് അൺസക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വിജയിക്കാത്ത വ്യക്തികളാണ് ഇതേപോലെയുള്ള നെഗറ്റീവ് വീഡിയോസും അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കാണുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഫെറാറി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഫെറാറിയുടെ ആഡ്സ് നിങ്ങൾക്ക് യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. കാരണം അവരെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തത് അല്ലെങ്കിൽ അത് ഒന്നും തന്നെ കെയർ ചെയ്യാത്ത വ്യക്തികളായിരിക്കാം. കാരണം അവർ ലൈഫിലെ സക്സസ് ആഗ്രഹിക്കുന്ന വ്യക്തികൾ മാത്രമാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് വിമർശിക്കുന്നതോ അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള കാര്യം നമ്മളെ ജീവിതത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള ജീവിതത്തിലോ ഉണ്ടെങ്കിൽ അത് നമ്മൾ സുഹൃത്തുക്കളോടും കുടുംബക്കാരോടും ചുറ്റുമുള്ളവരോടും പറയുന്നത്. അന്നേരം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തി ചെയ്ത തെറ്റ് നിങ്ങളത് നിരന്തരമായിട്ട് മറ്റു വ്യക്തികളോട് പറയുന്ന സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സിൽ പ്രോഗ്രാംഡ് ആകുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് അതിനനുസരിച്ചുള്ള ഒരു പ്രോഗ്രാമിംഗ് വന്നിട്ട് നമ്മളെ ലൈഫിലേക്ക് അത് മാനിഫെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ചുറ്റും സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവായ കാര്യങ്ങളാണെങ്കിൽ ഒന്നെങ്കിൽ അൺഫോളോ ചെയ്യുക, ഇല്ലെങ്കിൽ ആ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവ് കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് ഊർജ്ജവും നൽകുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ വീഡിയോസ്, പോസ്റ്റ് എല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വൈബിൽ നിലനിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ആരെങ്കിലും നിങ്ങളോട് നെഗറ്റീവായുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആ വ്യക്തിയോട് പറയുക, നെഗറ്റീവായ കാര്യമൊന്നും സംസാരിക്കാതിരിക്കും, ഇല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന രീതിയിലെല്ലാം തന്നെ വെക്കുക. ഒരു നെഗറ്റീവായ ഇൻസിഡൻറ്റ് നിങ്ങൾ ലൈഫിൽ നടന്നു എന്ന് കരുതുക, അതിനെക്കുറിച്ച് 100 പേരോട് പറയാതെ അതിനെ ക്ഷമിച്ചിട്ട് അതിനെ മറന്നു കളയാൻ വേണ്ടി ശ്രമിക്കുക. ഇതെന്താണ് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടെല്ലാം എൻ്റെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എല്ലാവരോടും പറഞ്ഞ് പറഞ്ഞ് നടക്കും. അതിനനുസരിച്ച് എൻ്റെ മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായുള്ള കാര്യങ്ങളാണ് പലപ്പോഴും അത് അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടത്. അതായത് ഞാൻ പറയുന്ന വാക്കുകളാണ് എന്നിലേക്ക് തിരികെ വരുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് നെഗറ്റീവായ അനുഭവം കിട്ടുകയാണെങ്കിൽ പോലും ഞാനതിനെ നെഗ്ലക്റ്റ് ചെയ്യും. അതായത് എപ്പോഴും ബുദ്ധിമാനായ വ്യക്തിയെ നെഗ്ലക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളത് വിട്ടുകളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതിലൂടെ നമ്മളുടെ വാക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ വാക്കുകളുടെ ശക്തി എന്ന് പറയുന്നത് കുറച്ചും കൂടി പവർഫുൾ ആയിരിക്കും.
പണ്ടെല്ലാം ഞാൻ കുറേ നേരം സംസാരിക്കുകയായിരുന്നു, അത് ഫ്രണ്ട്സിനെല്ലാം കിട്ടുന്ന സമയത്ത്. അതായത് നമ്മളെ വാക്കുകളുടെ പവർ അല്ലെങ്കിൽ നമ്മളെ വാക്കുകളുടെ ക്ലാരിറ്റി ആവട്ടെ, മറ്റുള്ളവർ നമ്മളെ വാക്കുകൾ കേൾക്കുന്ന കാര്യമാവട്ടെ, എല്ലാം തന്നെ കുറയുന്നതാണ്. എന്നാൽ പതിയെ വളരെ ആവശ്യത്തിന് സംസാരിക്കുകയാണെങ്കിൽ നമ്മളെ വാക്കുകൾക്ക് ഒരു മാഗ്നറ്റിക് പവർ അല്ലെങ്കിൽ വാക്സിദ്ധി എന്നൊക്കെ പറയുന്ന കാര്യം നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ഇങ്ങനെ ചില പുരാണങ്ങൾ വായിക്കാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുനിമാരും ഋഷിമാരും അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ വളരെ കുറച്ച് വാക്കുകളെ സംസാരിക്കും. അതെന്താണ്? അവരുടെ വാക്കുകൾ അത്രയും പ്രിഷ്യസാണ്, അല്ലെങ്കിൽ വാക്കുകളുടെ ഊർജ്ജം അത്രയും കൂടിയതുകൊണ്ടാണ്. ചില കഥകളിലെല്ലാം തന്നെ കാണാം ഒരു ശപിക്കുന്നത്. കാരണം ആ ശാപം എന്ന് പറയുന്നത് അത്രയും തപസിദ്ധി അതായത് അട്രാക്ട് ചെയ്യുക അല്ലെങ്കിൽ തപസിദ്ധി ആർജിച്ച വ്യക്തി എന്താണോ പറയുന്നത് അത് മാനിഫെസ്റ്റ് ആകുന്നത്. അതുകൊണ്ട് നമ്മളെ വാക്കുകൾ കുറച്ചിട്ട് നമ്മളുള്ളിലേക്ക് ഊർജ്ജത്തെ അത് എന്താ പറയുക, അത് സേവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിലൂടെ നമ്മളുടെ പറയുന്ന വാക്കുകളിൽ ക്ലാരിറ്റി വരും, പിന്നെ നമ്മൾ പറയുന്ന വേർഡ്സിന് എനർജി വരും. അതെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനും ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മിറാക്കിളാണ് സംഭവിക്കുന്നത്. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നതിന് മുൻപായി ഞാൻ നിങ്ങൾക്ക് തന്നെ ഒരു ഉദാഹരണം എടുക്കാം. നിങ്ങളെ ചുറ്റുമുള്ള വീടിന് ചുറ്റുമുള്ള ആൾക്കാരെ നിരീക്ഷിച്ച് നോക്കൂ. എപ്പോഴും കംപ്ലയിൻസ് ഇങ്ങനെ മറ്റുള്ളവരോട് പറയാം, അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കംപ്ലയിൻസ് മറ്റുള്ളവരോട് പറയാം. ഇത്തരം രീതിയിൽ ജീവിക്കുന്ന വ്യക്തികളുടെ ലൈഫ് നോക്കുകയാണെങ്കിൽ എപ്പോഴും ദുഃഖ ദുരിതങ്ങളായിരിക്കും ഉണ്ടാവുക. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്. പുള്ളിക്കാരി എപ്പോഴും അമ്പലത്തിൽ പോവും, ഇതേപോലെ തന്നെ പൂക്കളും കാര്യങ്ങളെല്ലാം തന്നെ അമ്പലത്തിൽ കൊടുക്കും. എന്നാൽ അവരോട് ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ അവരവരെ ദുരിതങ്ങളും അവരോട് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നെഗറ്റീവായുള്ള കാര്യങ്ങളാണ് സംസാരിക്കുക. ഈവൻ അവരെപ്പോഴും അമ്പലത്തിലോ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ദൈവത്തെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് പോലും അവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ സംഭവിക്കാനുള്ള കാരണം അവരെ വാക്കുകളാണ്. വാക്കുകൾക്ക് മാനിഫെസ്റ്റേഷൻ പവറുണ്ട്, അല്ലെങ്കിൽ വാക്കുകൾക്ക് ശക്തിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാക്കുകൾ പറയുന്ന സമയത്ത് അപ്പോൾ പോസിറ്റീവായ രീതിയിലും ആൾക്കാരെ വിമർശിക്കാതിരിക്കാനും വേണ്ടി ശ്രമിക്കാം. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.